വേദമന്ത്രയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ സത്യൻ മുളയമുടത്ത്. ആഭിചാരപ്രവൃത്തി ഷഡ്കർമ്മങ്ങളിലെ ഒരു പ്രധാനപ്പെട്ടതാണ് ആഭിചാരം. ഈ ആഭിചാരം ചെയ്യുന്നതുകൊണ്ട് മറ്റുള്ള വ്യക്തികൾക്ക് കൃത്യമായിട്ട് വ്യക്തമായിട്ട് ദോഷം സംഭവിക്കുന്ന, ജീവന് വരെ ഭീഷണിയാകുന്ന തരത്തിലുള്ളതായ പ്രവൃത്തിയാണ് ആഭിചാരപ്രവൃത്തി. ഈ ആഭിചാരപ്രവൃത്തി ചെയ്യുമ്പോൾ അവർക്കും ചില ഉദ്ദേശങ്ങളുണ്ടായിരിക്കും. ഒരു വ്യക്തിനെ സംബന്ധിച്ചാണെങ്കിൽ ആ വ്യക്തി ഈ ചെയ്യുന്ന ആൾക്ക് ഏത് തരത്തിലുള്ള ദോഷമാണ് ഉണ്ടാക്കുന്നത്, അവന് ജോലിക്ക് തടസ്സം നിൽക്കുന്ന ആളാണോ, കുടുംബത്തിൽ അവൻ്റെ ഉയർച്ചയ്ക്ക് അല്ലെങ്കിൽ അവൻ്റെ അവിടെ ആളാവുന്നതിനെ എതിര് നിൽക്കുന്ന ആളാണോ, ഒരു സ്ഥാപനത്തിൽ അവൻ ഈ മറ്റേ നമ്മൾ പറയുന്ന വ്യക്തിയെക്കാട്ടി മുന്നേ കയറി പോകുന്ന ഒരാളാണോ, അവനവിടെ തീർച്ചയായിട്ടും അവൻ നല്ലൊരു അഭിപ്രായമില്ലേ. അതേപോലെ തന്നെ ഇഷ്ടപ്പെട്ട സ്ത്രീകളെ സ്വന്തമാക്കാനായിട്ട് ശ്രമിക്കുമ്പോൾ അതിനിടയിൽ കയറി മറ്റൊരുത്തൻ കളിക്കുന്നത് ചിലപ്പോൾ ഇഷ്ടപ്പെടാതെ വരുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ ഇഷ്ടപ്പെട്ട ഒരു സ്ത്രീ നമുക്ക് വശം ആകാതെ വരുമ്പോൾ, അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ടു, വളരെയധികം ഇഷ്ടപ്പെട്ടു, മോഹിപ്പിച്ചു, അല്ലെങ്കിൽ ഒരു എൻഗേജ്മെന്റ് കഴിഞ്ഞു, അത് വേറെ ആളൊപ്പം പോയി, അങ്ങനെയായാലും വരാം ആഭിചാരങ്ങൾ. അപ്പൊ ഒരു ഭൂമി, ആ ഭൂമി ഒരു വ്യക്തിയുടെ അവരുടെ സ്ഥലത്തിനോട് കൂടി ചേർന്ന് കിടക്കുന്ന സ്ഥലമാണ്. ഇയാൾക്ക് കണ്ടമാന സ്വത്തുണ്ടായിരിക്കാം, എങ്കിലും ആ സ്ഥലത്തിനോടൊരു കണ്ണ് അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ടെങ്കിൽ അത് വിറ്റുപോകാനോ അല്ലെങ്കിൽ അതിനൊന്നും ഇയാൾ സമ്മതിക്കില്ല. അതെങ്ങനെ ചുള്ളുവിലയ്ക്ക്, ഇദ്ദേഹം ചിലപ്പോൾ കോടീശ്വരനാവും, എന്നാലും ചുള്ളുവിലയ്ക്ക് ആ സ്ഥലം ഇയാൾക്ക് കിട്ടണം. അത് ചിലപ്പോൾ ഇദ്ദേഹത്തിന്റെ വീടിന്റെ ഫ്രണ്ട് വശമാവും, അല്ലെങ്കിൽ വണ്ടി വരേണ്ടതായിരിക്കും, ഈ വഴിക്കൂടെ സൗകര്യമുള്ളതായിരിക്കും. പക്ഷെ അതിനെതിരെ നിൽക്കുമ്പോൾ, അല്ലെങ്കിൽ ഇവരുടെ സ്ഥലത്ത് നിന്ന് അങ്ങനെയും ചെയ്യാം, ഇവരുടെ സ്ഥലത്ത് നിന്ന് മറ്റുള്ളവര് സ്ഥലം അത് അതിക്രമിച്ച് അവരുടെ കൈകളിലേക്കാക്കി വരുമ്പോൾ, ഇപ്പൊ ഒരു കുറ്റി, സാധാരണ കുറ്റി തറയ്ക്കും ഒരു അതിരിനെ, ആ അതിരിന്റെ കുറ്റി കയറ്റി കയറ്റി കൊണ്ടുവന്ന് ഇവരുടെ സ്ഥലം അവരുടെ പോയിട്ട് അത് പല കുറി പറഞ്ഞിട്ടും അവരനുസരിക്കാതെ വരുമ്പോൾ കൃത്യമായിട്ട് അവനെ പണി കൊടുക്കാനായിട്ട് ചിലപ്പോൾ തല്ലാനോ കൊല്ലാനോ പോലീസിൽ പോകാനൊന്നും ആവില്ല നോക്കുക. നമുക്ക് അത്രയും തലവേദനയായി കഴിഞ്ഞാൽ ഇതേപോലുള്ള കാര്യങ്ങൾക്കാണ് അവർ ശ്രമിക്കുക. അത് ആഭിചാര പ്രവൃത്തികൾ, ആഭിചാരം ചെയ്യുന്ന വ്യക്തികൾ, കർമ്മികൾ എവിടെയുണ്ടോ അവിടെ ചെന്നിട്ടാണ് അവരത് സങ്കടം ഉണർത്തിക്കുക. അവർ സങ്കടമാണ് പറയാ, എൻ്റെ വിഷമം എങ്ങനെയാ, എൻ്റെ കുടുംബത്ത് അല്ലെങ്കിൽ എൻ്റെ ജോലി സ്ഥലത്ത് എൻ്റെ സ്ഥാപനമുണ്ട്, ഇത്ര വർഷമായിട്ട് നടത്തി വരുന്ന സ്ഥാപന, അത് ഇന്നലെ വന്നാലും കഴിഞ്ഞ മാസം വന്ന സ്ഥാപനം അവരുടെ ആളുകൾ ചേർന്ന് ഇതിനെ ബ്ലോക്ക് ചെയ്തിട്ട് നിർത്തുക. ഒരു മനുഷ്യൻ എനിക്ക് വരുന്നില്ല, കച്ചവടമില്ല.
എന്നെ കണ്ടു കഴിഞ്ഞാൽ എൻ്റെ ഒരുപാട് കസ്റ്റമർമാർ എന്നെ അന്വേഷിച്ച് വരുന്നവരാ, അവരെല്ലാവരും ഇന്ന് അവിടേക്കാണ് പോകുന്നത്. അതുകൊണ്ട് ആ വ്യക്തി ആ സ്ഥാപനം തുറക്കാൻ പാടില്ല. അതെൻ്റെ ഒരു താല്പര്യം. അതിനെന്ത് വേണമെങ്കിൽ ഞാൻ ചെയ്താലും കുഴപ്പമില്ല, എന്ത് വേണമെങ്കിലും ആവശ്യപ്പെട്ടോളൂ. ആ സ്ഥാനം കട തുറക്കാൻ പാടില്ല, അവൻ ആ കടയിലേക്ക് വരാനും പാടില്ല. കണ്ട? അപ്പൊ ഇതൊക്കെ വന്നു ചേരണത് ഇദ്ദേഹം പറയുന്ന പോലെ തന്നെ പ്രവൃത്തികൾ ചെയ്ത് വെക്കുമ്പോൾ അത് ആഭിചാരമായിട്ട് തന്നെ പ്രവർത്തിക്കുന്നു. അത് ഏതോണ് വ്യക്തി, ആ വ്യക്തിക്ക് ഏതാണ് വ്യക്തിയെങ്കിൽ ആ വ്യക്തിക്ക് കൃത്യമായിട്ടും അവൻ ഫലിച്ചിരിക്കും അവന്. അപ്പൊ ഒരു സ്ഥലത്താണെങ്കിൽ ആ സ്ഥലത്ത് തകിട് കൊണ്ടുപോയിട്ട് തകിട് സ്ഥാപിക്കുക. അത് സ്ഥാപിച്ചു കഴിഞ്ഞാൽ അവിടെ ഉള്ളവർക്ക് അവിടെ താമസിക്കാനായിട്ട് പറ്റില്ല. അവരുടെ വീട്ടിലെ തല്ലും പ്രശ്നങ്ങളും വഴക്കും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അല്ലെങ്കിൽ വാങ്ങിക്കാൻ വരുന്നവനെ സ്ഥലമൊക്കെ ഇഷ്ടപ്പെട്ടു, പക്ഷെ രണ്ടാമത് അവൻ തിരിച്ച് അങ്ങോട്ട് വരില്ല. ആ സ്ഥലം കണ്ടാൽ അത് വേണ്ട, അത് ശരിയാവില്ല എന്ന് പറയും. അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു കരാറൊക്കെ എഴുതിയിട്ടുണ്ടായിരിക്കാം, എന്നാലും ആ സാധനം കയ്യിൽ നിന്ന് വിട്ടു പോവില്ല. അപ്പൊ അത് ഈ പലകയില്, നല്ല കൃത്യമായിട്ടുള്ള പലകയില് മന്ത്രങ്ങൾ എഴുതി അതിനെ ശക്തി സാന്നിധ്യപ്പെടുത്തിയിട്ട് അത് ആ സ്ഥലത്ത് കൊണ്ടുപോയിട്ട് കുഴിച്ചിടുകയോ, അല്ലെങ്കിൽ കല്ലില്, അല്ലെങ്കിൽ ഒരു പിടി ചരക്കല്ല്, ചരല്, അതിലായാലും പ്രാണാജീവനൊക്കെ പെടുത്തി മന്ത്രസാന്നിധ്യപ്പെടുത്തി അവരുടെ വീട് ആ സ്ഥലത്തിന്റെ പ്രത്യേകിച്ച് ഭാഗങ്ങളിൽ കന്നിരാശിയിലോ അല്ലെങ്കിൽ അവിടെ മിഥുനൻ രാശിയിലൂടെ കൊണ്ട് അങ്ങനെ പ്രത്യേകിച്ച് അതിനെ കുഴിച്ചിട്ട് കഴിഞ്ഞാൽ അതിന്റെ ശക്തിയിൽ, അതിന്റെ പ്രഭാവത്തിൽ ആ കുടുംബം മൊത്തം നശിക്കും. ആർക്കാണോ ഉദ്ദേശിച്ചെങ്കിൽ ആ മൊത്തം മുണക്കം നശിച്ചു പോകും. ഇത് നോക്കിയാലും അറിയില്ല. ചില ആളുകൾ പറയും, നോക്കുന്ന ആ പ്രശ്നം വെക്കുന്ന അദ്ദേഹത്തിന്റെ പ്രശ്നത്തിൽ തെളിയരുത്, തുള്ളിയാൽ കോമരക്കാരനെ തെളിയരുത്, അത് ഞാനാണ് ചെയ്തതെന്നുള്ള അറിയാൻ പാടില്ല, തീർത്താലും തീരാൻ പാടില്ല, ഒഴിച്ചാലും ഒഴിയാൻ പാടില്ല, ഇങ്ങനെയുള്ളതായ കാര്യങ്ങളെ കൊണ്ടൊക്കെ പറഞ്ഞിട്ടായിരിക്കും ചിലപ്പോൾ ആഭിചാരങ്ങൾ ചെയ്യാം. ആഭിചാര പ്രവർത്തികൾ ഇപ്പൊ അത് ചിലപ്പോ ഒരു സ്ഥാന കടയിലാണ് വെച്ചെങ്കിൽ തകിടുകള് അല്ലെങ്കിൽ മറ്റു സംഗതികളൊക്കെ ചൂർണങ്ങള് അത് നൂറുകണക്കിന് ഒരു മന്ത്രം തന്നെ നൂറുകണക്കിന് ജപിച്ച് അതിനെ സാന്നിധ്യപ്പെടുത്തിയിട്ട് അത് കൃത്യമായിട്ട് അത് ഇപ്പോൾ നല്ല ഉണങ്ങിക്കിടക്കുന്ന ചവിറ്റലയില് ഈ ഇലകളില് മാവിൻ്റെ ഇല അല്ലെങ്കിൽ മറ്റുള്ളതായ വൃക്ഷത്തിന്റെ ഇലകൾ ചൂട് പിടിച്ച് കിടക്കുന്ന സമയത്ത് ഒരു സ്പാർക്കിംഗ് ഉണ്ടായാൽ മതി, കത്തി പിടിക്കും. അവിടെ മൊത്തം കത്തി പിടിക്കുന്നിട്ട് നിൽക്കുള്ളൂ ഉണങ്ങിയ ഇലകളുണ്ടെങ്കിൽ. അതേപോലെയാണ് ഈ സംഗതി വന്നു കഴിഞ്ഞാൽ. അപ്പോൾ ഇത് അദ്ദേഹത്തിന് പറ്റുന്ന ആ സമയത്ത് അദ്ദേഹത്തിന്റെ ഗ്രഹപ്പിഴകളൊക്കെ വന്നിട്ടുള്ള സമയമായിരിക്കാം. അപ്പൊ തീർച്ചയായിട്ടും കിട്ടും.
അപ്പോൾ ആഭിചാര പ്രവർത്തികളിൽ അത് ആടിനെ അറുത്തിട്ട് ചെയ്യുന്നവരുണ്ട്, കോഴീനെ അറുത്തിട്ട് ചെയ്യുന്നവരുണ്ട്. കോഴിയുടെ തലയിൽ, ആടിന്റെ തലയിൽ, പൂച്ചയുടെ തലയിൽ, പെരിച്ചാഴിയുടെ തലയിൽ. ഞാൻ ബാംഗ്ലൂർ കർമ്മത്തിന് പോയിരിക്കുന്ന സമയത്ത് മിക്ക ദിവസങ്ങളും കാണാം പെരിച്ചാഴിയുടെ തലയിൽ ഈ കുങ്കുമം അതേപോലെ മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് ചാരടൊക്കെ ചെയ്തിട്ട് കെട്ടിയിട്ട്, അതേപോലെ തന്നെ അടുത്ത വീട്ടുകളിലൊക്കെ. അതിലും ഗംഭീരമായിട്ട് ഒരു സുഹൃത്ത് പറഞ്ഞിട്ടുള്ളതാണ് ഇങ്ങനെ, അത് ഈ ദേവിയുടെ തല വെട്ടിയിട്ട്, ദേവിയുടെ തല എന്ന് പറഞ്ഞ വിഗ്രഹങ്ങളുണ്ടാവും, അത് വെട്ടിയിട്ട്, അല്ലെങ്കിൽ യേശുവിന്റെ അത് തല വെട്ടിയിട്ട് കാണാൻ അതിന്റെ ഒരു ഫോട്ടോ ആവില്ല രൂപം, അത് വെട്ടിയിട്ട് ഇതിൽ കടുക്, എള്ള്, അത് ഇതൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ പ്രവൃത്തികളൊക്കെ ചെയ്തിട്ട് അതിന്റെ ഉള്ളിൽ അത് സാധനം വെച്ചിട്ടുണ്ടാവുക. ഇതെടുത്ത് എന്താ പൊതിയെന്ന് എടുത്ത് നോക്കാനായിട്ട് ഇത് അഴിച്ചു കഴിഞ്ഞാൽ ആ കുടുംബം നശിക്കുക ചെയ്യില്ല. അതും പ്രത്യേകിച്ച് വല്ല യക്ഷിണി, യക്ഷി, രക്ഷസ് ഇതിനൊക്കെ വെച്ച് പൂജിക്കുന്നവരൊക്കെയാണ് കൃത്യമായിട്ട് അത്രയും നീചമായിട്ടുള്ളതായ പ്രവൃത്തികൾ ചെയ്തു വിടുക. അതേപോലെ തന്നെ ഗണപതിയുടെ ചെറിയ വിഗ്രഹം, അത് പറയുമ്പോൾ തന്നെ നമുക്കത് വിഷമമാണ്, നമ്മൾ കണ്ടിട്ടില്ല, പക്ഷെ ഇതിങ്ങനെ കേട്ടിട്ടില്ല. ഇത് ഈ ചില ആളുകൾ, വല്ല ചില വ്യക്തികൾ അവരുടെ വീട്ടിലുണ്ടായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ഫോട്ടോ എടുത്ത് കാണിച്ചു തരാൻ നോക്കുന്നത്. അത് വരുമ്പോഴേക്കിനും ഇവരുടെ വീട്ടിൽ നശിച്ചു നശിക്കാനൊന്നുമില്ല. അപ്പൊ അത്രയും കടുത്ത ആഭിചാര പ്രവൃത്തികൾ ചെയ്തു വിടുന്നതായ ഒരുപാട് ആളുകളുണ്ട്. അത് വന്നു കഴിഞ്ഞാൽ ആ കുടുംബത്തിന്റെ സർവനാശങ്ങളാവും. അതിന് കോടീശ്വരനായിരിക്കുന്ന വ്യക്തിയായാലും ശരി, നാട്ടിൽ വളരെ മര്യാദപ്പെട്ടിരിക്കുന്ന ആളായാലും ശരി, ഇനി ഉദ്യോഗസ്ഥ പ്രമുഖനായാലും ശരി, ഇത് വന്നു കഴിഞ്ഞാൽ അവനെ നാട്ടിലും വീട്ടിലും ഒരു പൈസ, ഒരു ഉറുപ്പിക്ക് വിലയില്ലാത്തവനായിരിക്കും തീരും. കുടുംബത്തിലെ ഭാര്യ മക്കളും തമ്മിൽ നാല് നാല് വഴിക്കാവും. ശാരീരികമായിട്ടുള്ള മാനസികമായിട്ടുള്ള ബന്ധങ്ങൾ ഉണ്ടാകില്ല. അതേപോലെ തന്നെ ധനപരമായിട്ടുള്ള കാര്യങ്ങൾ നശിച്ചു പോകും. ഞാൻ പറഞ്ഞു കോടീശ്വരനായാലും ശരി, അവൻ ഭിക്ഷക്കാരന്റെ രൂപത്തിലാണ് വരിക. പക്ഷെ അവൻ ജീവിച്ചിട്ടുള്ളത് ആ നല്ല ആ ജീവിതത്തിലും ഒരുപാട് സുഹൃത്തുക്കളൊക്കെ ഉണ്ട് വെച്ചാൽ അങ്ങനെ ഒരു ഇതിലേക്ക് എത്തിക്കില്ല. ഇതാണ് ഈ ആഭിചാര ദോഷങ്ങളെ കൊണ്ടുവരുന്ന കാര്യങ്ങൾ. അപ്പൊ ആഭിചാരങ്ങൾ ചെയ്യാനായിട്ട് ഒരുപാട് കർമ്മികളുണ്ട്, ഒരുപാട് ക്ഷേത്രങ്ങളുണ്ട്. മിളക് അരച്ചിട്ട് അങ്ങോട്ട് തേച്ച് അങ്ങോട്ട് പിടിപ്പിക്കും. അതങ്ങനെ അങ്ങോട്ട് തേച്ച് കഴിഞ്ഞാൽ ആരെ ഉദ്ദേശിച്ചിട്ടാണ് വെച്ചെങ്കിൽ ആ വ്യക്തിയുടെ ശരീരത്തിൽ പ്രത്യേകിച്ച് ഓരോ ഭാഗങ്ങളിൽ തേക്കും. ആ ഭാഗം ഇങ്ങനെ ചുട്ടു നീറിയിട്ട് മിളക് നമ്മുടെ ശരീരത്തിൽ കയ്യോ കാലോ മുറിഞ്ഞിട്ട് അവിടെ മിളകായി കഴിഞ്ഞാൽ എന്തായിരിക്കും? നമുക്ക് ഇരട്ടി ഇരട്ടി ബുദ്ധിമുട്ടായിരിക്കും. ഇതേ ബുദ്ധിമുട്ട് ലൈവായിട്ട് അവരനുഭവിക്കും. അതേപോലെ ചില ക്ഷേത്രങ്ങളിൽ പോയിട്ട്, ചൊവ്വാ ക്ഷേത്രങ്ങളൊക്കെ പോയിട്ട് കർമ്മങ്ങൾ ചെയ്ത് ആ പ്രാർത്ഥന ഒക്കെ ചെയ്ത് അവിടെ പറയുന്ന വഴിപാടൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ രക്തം പോക്കുണ്ടാകുക. അടികൂടി മോളിക്കും ഒക്കെ രക്തം പോവുക, രക്തം പോയിട്ട് നിൽക്കൂല, അവസാനം മരണം. ഇതൊക്കെ രക്തം വാർന്ന് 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 ചിലപ്പോൾ ഛർദ്ദിച്ചിട്ട് പോകും. എന്നാൽ രോഗട്ടുണ്ടാവില്ല.
അപ്പൊ അങ്ങനെയുള്ളതാ കാര്യങ്ങളുണ്ട്. അപ്പൊ ഈ ആഭിചാര പ്രവൃത്തികളിൽ ഒരുപാട് മനുഷ്യന്മാരുടെ ജീവിതം തന്നെയാണ് ഇല്ലാണ്ടാക്കുന്നത്. എന്നാൽ ചെയ്യുന്നവന് വല്ല ഗുണം ഉണ്ടാവുമായിരിക്കുമോ? തൽക്കാലം സാമ്പത്തികമായിട്ടുള്ള ഉന്നതി ഉണ്ടാവും അവനെ. കാരണം ഒരാള് അവനില്ലാതാക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞ ഒരു കാര്യം 1 ലക്ഷം രൂപ തന്നോ 2 ലക്ഷം രൂപ തന്നോ, അത് ഇത്രാം തീയതി വരുമ്പോൾ ഇട്ടോളൂ, ആ വെച്ചോളൂ, അത് പകുതി ഇത്ര അഡ്വാൻസ് ആയിട്ട് തരണം, ബാക്കിയുള്ള കാര്യം ചെയ്ത് തരുമ്പോൾ അങ്ങനെ പറഞ്ഞിട്ട് ചെയ്യാം. അത് ചെറുതാണ്, ഈ 1 ലക്ഷം 2 ലക്ഷം പിന്നൊക്കെ കൂടുതലാ. എന്നാൽ അദ്ദേഹം ഉദ്ദേശിച്ച പോലെ തന്നെ ഈ സംഭവം ഇവിടെ അവൻ കൃത്യമായിട്ട് അത് കാണിച്ചു കൊടുക്കും. അവൻ നടക്കാൻ പാടില്ല, ഇന്ന് കേസാണ്, ഇന്നെൻ്റെ കേസാണ്, ലാസ്റ്റ് ദിവസമാണ്, അത് വിദ്യയാണ്, ഇദ്ദേഹം അവിടെ വരാൻ പാടില്ല, അങ്ങനെ പറയുന്നവരുണ്ട്. വക്കീൽ വരാൻ പാടില്ല, അല്ലെങ്കിൽ ജഡ്ജി വരാൻ പാടില്ല, ഏതെങ്കിലും കാരണവശാല് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടിൽ അവിടേക്ക് വരാൻ പറ്റില്ല, അഥവാ വന്നാലും സംസാരിക്കാൻ പറ്റില്ല, ഒന്നാകില്ല. ഒരുപാട് കർമ്മികൾ, ഒരുപാട് ആളുകളുണ്ട്. ഈ വക്കീലെ കടന്നു വരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ വക്കീലിനെ സംസാരിക്കാനായിട്ട് പറ്റില്ല, ഒന്നും മിണ്ടില്ല. ആള് വരണോ അല്ലെങ്കിൽ ആളുടെ ആളുകൾ മറ്റെന്തെങ്കിലുമൊക്കെ ചെയ്ത് വിട്ട് പോയിരിക്കുകയാണ്. അപ്പൊ അന്ന് വിധി പോലും മാറ്റിവെക്കാൻ പറ്റുന്ന തരത്തിലുള്ളതായ കർമ്മികളുണ്ട്, കർമ്മങ്ങളുണ്ട്. നമുക്ക് ഒരു ചക്കര, ഒരു തേനിൻ്റെ മധുരം കിട്ടണമെങ്കിൽ 1 കിലോ മധുരം അങ്ങനെ കലക്കിയാലോ, അതൊരു തരി കലക്കിയാലോ, ഒറ്റ പീസ് എന്ന് മാത്രം മധുരം ഉണ്ടാവും. അതിൽ 100 ഗ്രാം, 200 ഗ്രാം, 300 അല്ലെങ്കിൽ 500, 1000, ഒരു കിലോനൊക്കെ നമ്മൾ കലക്കി അതൊന്ന് ടേസ്റ്റ് ചെയ്യുമ്പോൾ എന്തായിരിക്കും? അതേപോലെ തന്നെയാണ് ഈ മന്ത്രങ്ങൾ. മന്ത്രങ്ങൾക്കും അതിന് കൂട്ടുണ്ട്, അതിന് കർമ്മങ്ങളുണ്ട്, കർമ്മ രീതികളുണ്ട്. അത് പറയുന്ന പോലെ ചെയ്ത് എത്ര ഒരു അല്ലെങ്കിൽ എത്ര ദിവസം, അല്ലെങ്കിൽ 35,000 അല്ലെങ്കിൽ അത്ര ആയിരത്തി അല്ല, അല്ലെങ്കിൽ 15 ലക്ഷം തവണ, അല്ലെങ്കിൽ അതിൽ മന്ത്രത്തിൽ എത്ര സംഖ്യയുണ്ട്, അക്ഷരലക്ഷം, അക്ഷരലക്ഷം. അപ്പൊ ആ മന്ത്രത്തിൽ എത്ര സംഖ്യ ഉണ്ടെങ്കിൽ അത്രയും ലക്ഷം തവണ ഇത് ജപിച്ച് അതിൽ പറയുന്ന പോലെ കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ശരിയായിരിക്കും. അപ്പൊ അത് ആരും അങ്ങനെ ചെയ്യില്ല എന്ന് മാത്രം. 1 ലക്ഷം തന്നെ ജപിക്കാരും നിൽക്കില്ല, പറയും ചിലപ്പോ അങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഇപ്പോ ഭദ്രകാളിയുടെ മന്ത്രം ഓം ഐം ക്ലീം സൗം ഹ്രീം ഭദ്രകാളി നമഃ, ഇതിൽ എത്ര മന്ത്രം ഉണ്ടെങ്കിൽ അത്ര ലക്ഷം തവണ ഇത് ജപിച്ച് അവിടെ കൊടുത്തു കഴിഞ്ഞ് സാന്നിധ്യപ്പെടുത്തി കൊടുത്തു കഴിഞ്ഞാൽ അതിന് അതിൻ്റെതായ ഗുണമുണ്ട്, ഗുണമുണ്ട്. ആളെന്താ ഉദ്ദേശിക്കുന്നത് നടന്നിരിക്കും. അപ്പൊ അതൊന്നും ചെയ്യാനായിട്ട് ആരും നിൽക്കില്ല എന്ന് മാത്രം. അപ്പൊ ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ആരെ ഉദ്ദേശിച്ചിട്ടാണെങ്കിൽ ആ വ്യക്തിയുടെ ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിലും ക്ഷയങ്ങളാണ് സംഭവിക്കുക. വീണ് പോകുന്ന സമയത്ത് എന്തോ കാലുമ തട്ടി എന്തോ ചാടി ഇയാൾക്ക് പെട്ടെന്ന് എന്തൊരു വൈബ്രേഷനെ കാണാൻ പറ്റില്ല, എന്തോ ഒരു ഇതുമാതിരി തോന്നി കാലങ്ങോട്ട് എടുത്ത് വെച്ച് കെട്ടി പറഞ്ഞ് വീണു, തലയിടിച്ചു, അല്ലെങ്കിൽ കൈ കുത്തി ഷോൾഡർ കുത്തി കൈ ഒടിഞ്ഞു, അല്ലെങ്കിൽ കാലൊടിഞ്ഞു. സംഗതി മതി, ഇതന്നെ ആളെ ആവശ്യപ്പെട്ടിട്ടുള്ളോ. അത് നടത്താൻ അദ്ദേഹം എവിടെ ഇരിക്കണമെങ്കിൽ അവിടെ ഇരുന്നിട്ട് നടത്താനായിട്ടുള്ളൊരു ഇത് വേണ്ടേ? ഒരാൾക്കും അറിയില്ല.
ഇപ്പൊ കുടുംബനാഥനെ വീണ് ആളുടെ ഭാര്യ വേറെ തരത്തിലാവും ആള് അഡ്മിറ്റ് ആകുക. മക്കൾക്കാണെങ്കിൽ മിണ്ടാൻ പറ്റാത്ത രൂപത്തിലാവും, ഭ്രാന്ത് പോലെ വായിന്ന് വെള്ളം ഒഴിച്ചിട്ട് വരുന്നത്. അപ്പൊ ഇങ്ങനൊക്കെ ഇത്രയും ഭീകരമായിട്ടുള്ള തരത്തില് കാഴ്ചവെക്കാൻ പറ്റുന്നതാണ് ഈ എന്താണ് ആഭിചാരങ്ങളെ കൊണ്ട്. ഞാൻ ആഭിചാരം ചെയ്യില്ല കേട്ടാ, എനിക്കത് ഇഷ്ടമല്ല. അതിൻ്റെ വേദന നമ്മൾ അറിയണതാ ഓരോ കുടുംബങ്ങളുടെയും. പലരും നമ്മുടെ അടുത്ത് വരും, ഇന്ന വ്യക്തിനെ നമുക്ക് നാശപ്പെടുത്തണം, അല്ലെങ്കിൽ ഭർത്താവിനെ എന്നെ മാതിരിയാക്കണം, ഭാര്യനെ എന്നെ ആക്കണം മാതിരിയാക്കണം, അല്ലെങ്കിൽ ആഗ്രഹിച്ച വ്യക്തി എന്നെ എൻ്റെ ആഗ്രഹിക്ക് വരുത്തിയെന്ന്. വശ്യത്തിനെ സംബന്ധിക്കുന്ന ഒരു കാര്യം ചെയ്യാനായിട്ട് നമ്മൾ കൂട്ടാക്കില്ല. കാരണം ആ വ്യക്തി ഞാനായിട്ട് യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളോ ബുദ്ധിമുട്ടുമില്ല. അദ്ദേഹത്തിന് ഞാൻ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതെനിക്കാണ് അതിൻ്റെ ശാപം, എനിക്കല്ലെങ്കിൽ എൻ്റെ മക്കൾക്കോ എൻ്റെ കുടുംബത്തിനോ. അങ്ങനെ മനസ്സിലാക്കുന്നവൻ ഒന്നും ചെയ്യില്ല. അപ്പം ഇതൊക്കെ ഒരു വശ്യം ആണ്. ഒരു സ്ത്രീ, അവള് എനിക്ക് വളരെയധികം ഇഷ്ടമാണ് അവളെന്നെ. അവള് അത്ര നല്ല ഹൈ ക്ലാസ് ടീമാണ്. ഞാൻ വിളിച്ചു കൊടുത്ത് അവള് വരണം, അല്ലെങ്കിൽ ഞാൻ പറയുന്ന പോലെ അനുസരിക്കണം, എനിക്ക് അവളെ വശമാനാവണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഴപ്പമില്ല, ഞാൻ ശരി, ഞാൻ പറഞ്ഞ ഞാൻ ഏറ്റു, ഞാൻ പറയുന്ന മാതിരി ചെയ്താൽ മതി, കാര്യമുണ്ട്, ചില്ലറ വരൂട്ടാന്ന് പറയും. എത്ര ആണെങ്കിൽ പറഞ്ഞോ, ലക്ഷങ്ങൾ തന്നെ ചോദിക്കുക. അപ്പൊ അവനെയാണ് വെച്ചെങ്കിൽ പറഞ്ഞു, ഇത് സാധനം റെഡി ആവണമെങ്കിൽ എൻ്റെ ഭാഗം ഞാൻ ഇന്ന മാതിരി ചെയ്യാന്ന് പറഞ്ഞു. അപ്പൊ കർമ്മിക്ക് ഇഷ്ടമായി, സ്പീഡായി കർമ്മം ചെയ്യാനായിട്ട്. അവർ പറഞ്ഞ പോലെ തന്നെ ആ വ്യക്തി ആൾക്ക് അനുകൂലമായിട്ട് വരും. പിന്നെ അയാളാ നിന്ന് വിട്ടുപോവില്ല, അത് വേറെ കല്യാണം കഴിച്ചു പോവില്ല. കല്യാണം കഴിച്ചിട്ടുള്ള ആ ഭർത്താവിനായിട്ട് യാതൊരു അടുപ്പുണ്ടാവില്ല, ഇദ്ദേഹത്തിനായിട്ട് വരിക. അങ്ങനൊക്കെ ചെയ്യാൻ പറ്റുന്ന മേഖലകളുണ്ട്. അപ്പൊ അതൊക്കെ ഇങ്ങനെ ചെയ്യുന്ന വ്യക്തികൾ സാമ്പത്തികത്തിന് വേണ്ടിയിട്ടൊക്കെ ചെയ്യാണ്ടിരിക്കുക. ഞാൻ പറഞ്ഞാലും ചെയ്യാണ്ടിരിക്കൊന്നുമില്ല, ഓരോരുത്തരുടെ ജോലിയാണ്. ഒരു മനുഷ്യനെ രക്ഷിക്കുന്നതും ഒരു മനുഷ്യനെ കൊല്ലണതും അതൊക്കെ മനുഷ്യൻ തന്നെയാണ്. അവനെ പ്രത്യേക സാഹചര്യങ്ങളിലോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഉപജീവനം അങ്ങനെ ഒരാളെ കൊന്നിട്ടോ അവൻ അവൻ്റെ കുടുംബം ജീവിക്കുന്നത്, അല്ലെങ്കിൽ അവൻ്റെ സാമ്രാജ്യം കെട്ടി പടുക്കുന്നത്. അപ്പൊ അതിനൊന്നും നമ്മൾ പറഞ്ഞവർ നിൽക്കില്ല. അപ്പൊ ഈ മാന്ത്രിക ക്രിയകളിൽ ഇതേപോലെ തന്നെ ആഭിചാര പ്രവർത്തിയിൽ മറ്റൊരുത്തന്റെ ദോഷം വരുന്ന തരത്തിൽ ആഭിചാര ക്രിയകൾ ചെയ്യുന്നുണ്ടെങ്കിൽ അത് തുടർന്ന് ചെയ്യാതിരിക്കുക. കാരണം നിങ്ങളും കല്യാണം കഴിക്കുന്നവരായിരിക്കും, മക്കളുണ്ടാവുന്നവരായിരിക്കും. കല്യാണം കഴിക്കില്ല വെച്ചെങ്കിൽ നിങ്ങളുടെ സഹോദരങ്ങൾക്ക് അതേപോലെ തന്നെ സന്താനങ്ങളുണ്ടായിരിക്കാം. അവർക്കൊക്കെ ഇതിൻ്റെ ശാപങ്ങൾ വരാനായിട്ട് സാധ്യതയുണ്ടാവും. കുറേ കഴിയുമ്പോൾ നിങ്ങളുടെ ദേവതമാർ തന്നെ നിങ്ങളതിനെ തിരിച്ചുപദ്രവിക്കുന്നൊരവസ്ഥയിലേക്ക് വരും. നമ്മൾ കുറച്ച് ധനം കുറഞ്ഞാലും പേരോ പ്രശസ്തി കുറഞ്ഞാലും മറ്റുള്ളവർക്ക് ദോഷങ്ങളില്ലാതിരിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യാം. അപ്പൊ അങ്ങനെ ചെയ്യുന്ന ആളുകളുണ്ടെങ്കിൽ അത് മനസ്സിലാക്കുക. അത് മനസ്സിലാക്കുമ്പോൾ കേൾക്കുമ്പോൾ അവർ ചെയ്യുന്ന തെറ്റായിട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അതിനൊരല്പം പിന്നാക്കം വരാനായിട്ട് അവർ കഴിയും, അല്ലെങ്കിൽ തീർച്ചയായിട്ടും നിർത്തുക. അതേപോലെ തന്നെ മദ്യം അതേപോലെ ലഹരി ഇതൊക്കെ ഉപയോഗിക്കാതിരിക്കുക കർമ്മികൾ. അതൊക്കെ ഉപയോഗിക്കുമ്പോഴാണ് മറ്റൊരാൾ പറഞ്ഞാലും അത് ഭയങ്കര സ്പീഡായിട്ട് ചെയ്യാനായിട്ട് തോന്നുന്നത്. അപ്പൊ അതൊന്നും ഇല്ല വെച്ചെങ്കിൽ സാധാരണ ഒരു മനുഷ്യത്വത്തിലേക്ക് വരും. നമ്മുടെ ദൈവങ്ങൾ ഒരിക്കലും ഒരാളെ ഉപദ്രവിക്കാനായിട്ട് അവര് മുൻനിൽക്കില്ല. പക്ഷെ ആ കർമ്മിയുടെ, അതിന്റെ ഉപാസകന്റെ ആ നിർബന്ധത്തിന് ചിലപ്പോൾ വഴങ്ങേണ്ടി വരും. അത് അവർക്ക് തന്നെ വിഷമമായിരിക്കും. കുറെ കഴിഞ്ഞ് തിരിച്ചൊരു തിരുമ്പണി. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ അത് ചെയ്യാതിരിക്കുക. ഓരോ മനുഷ്യനും നമുക്ക് മാന്ത്രിക സിദ്ധി, മാന്ത്രിക കഴിവുണ്ട് വെച്ചെങ്കിൽ ആ കഴിവ് വെച്ചിട്ട് മറ്റുള്ളവർക്ക് നന്മകൾ മാത്രം ചെയ്യാനായിട്ട് ശ്രമിക്കുക. നന്മകൾ കഷ്ടപ്പെട്ട് കിടക്കുന്ന ഒരുപാട് ആളുകളുണ്ട്, ഒരുപാട് ആളുകളുണ്ട്. ഇപ്പോൾ രോഗമുണ്ട് വെച്ചെങ്കിൽ തീർച്ചയായിട്ടും ഡോക്ടറെ കണ്ടിട്ട് തന്നെ അത് മാറ്റണം. ഒരാൾ പോകുന്ന വണ്ടി ഒന്ന് വീണു, അല്ലെങ്കിൽ വണ്ടി ഇടിച്ചു, അവനെ ഒന്നും കൊണ്ടുവന്നിട്ട് മാന്ത്രിക കർമ്മം ചെയ്തിട്ട് ചിലപ്പോൾ ശരിയായെന്ന് വരില്ല. ചിലപ്പം ശരിയായിട്ട് വരില്ല. അദ്ദേഹത്തിനെ എത്രയും പെട്ടെന്ന് ആശുപത്രിയിൽ എത്തിക്കുക. ആ ഡോക്ടർമാരുടെ നിർദ്ദേശപ്രകാരം എന്താണ് ടെസ്റ്റുകൾ, ഏതാണ് ചില ചെയ്യുക. അദ്ദേഹത്തിന്റെ ജീവനുണ്ട് വെച്ചാൽ തിരിച്ചു വരും. അതിങ്ങനെ വന്നാൽ തന്നെ നേരത്തെ പറഞ്ഞ അതിലേക്ക് ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ, നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആഭിചാര പ്രവൃത്തികളുടേതായ പങ്ക് ഇതിലുണ്ടെങ്കിൽ ഈ വ്യക്തിക്ക് എന്ത് ചികിത്സിച്ചിട്ടും ചിലപ്പോൾ സമാധാനം ഉണ്ടാവില്ല. അങ്ങനെ വരുമ്പോൾ എന്ന് പറഞ്ഞാൽ ആ വ്യക്തികൾക്ക് അറിയാം, ഡോക്ടർക്ക് അറിയാം, അത് സാധാരണ ഒരു രൂപത്തിൽ ചികിത്സിച്ചാൽ അത് കൃത്യമായിട്ട് മാറേണ്ടതാണ്. ഇത് മാറുന്നില്ല, മരുന്നും പിടിക്കുന്നില്ല, മരുന്ന് മാറി മാറി ചെയ്യാണ്. എന്നാൽ നോക്കുമ്പോൾ രോഗമായിട്ട് കാണുന്നില്ല. അപ്പൊ അവർ ചിലപ്പോൾ പറയും, നിങ്ങൾ മറ്റൊരു തരത്തിൽ ഇത് നോക്കൂ. ആ തരത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഇയാൾക്ക് കൃത്യമായിട്ട് ആഭിചാര പ്രവർത്തികൾ വന്നിട്ടുണ്ട്, ബാധാദോഷങ്ങളുണ്ട്, ബന്ധനങ്ങളുണ്ട് എന്ന് പറയാ ആ ബന്ധനത്തിനെ തീർത്ത് കഴിഞ്ഞാൽ ഉടനടി കഴിക്കുന്ന മരുന്നൊക്കെ കിട്ടുകിട്ടേന്ന് പറഞ്ഞിട്ട് ആൾക്ക് ഫലിക്കാൻ പോകും. അപ്പൊ രണ്ടും രണ്ട് ചിലപ്പോൾ ഒന്നായിട്ട് വരുന്ന സമയത്താണ് മരണത്തിലേക്ക് വരെ എത്തുക. അപ്പൊ ഒരു ജ്യോത്സ്യനെ കണ്ട് ചെയ്യുന്ന അല്ലെങ്കിൽ കർമ്മിനെ ചെയ്യുന്ന കണ്ടത് എന്തായാലും മെഡിസിനെ കൊണ്ട് നടക്കില്ല. മെഡിസിനെ കൊണ്ട് നടക്കേണ്ടത് ഒരു മാന്ത്രികനൊന്നും കഴിയില്ല, പ്രാർത്ഥനയ്ക്കൊന്നും കഴിയില്ല. നമുക്ക് പ്രാർത്ഥിക്കാം, നമുക്കതിനെ കൂടുതൽ സമാധാനം ഉണ്ടാക്കി തരണേ, ദൈവാനുഗ്രഹത്താൽ നമുക്ക് ഇതൊന്ന് സമാധാനമായി തരണേ, കഴിക്കുന്ന മരുന്ന് ശരീരത്തിൽ പിടിക്കണേ, നമുക്കുള്ള ആ ഒരു ആയുസ് ഉണ്ടെങ്കിൽ അത് ഭഗവാനെ തരണേ എന്നുള്ളത് നമുക്ക് ധൈര്യമായിട്ട് പ്രാർത്ഥിക്കാം. മനസ്സിനും എല്ലാവർക്കും നല്ലൊരു സുഖമായിട്ട് വരിക. അപ്പോൾ ഈ അറിവ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.